ജനലിലൂടെ മുഖത്തേക്ക് ഏൽക്കുന്ന മഴയുടെ നേർത്ത തുള്ളികൾ അവളെ തന്റെ മയക്കത്തിൽ നിന്നും ഉണർത്തിയത്. കണ്ണുകൾ ആദ്യം തേടിയത് അവനെയായിരുന്നു. ചുറ്റുമെങ്ങും അവനെ കാണാതെ വന്നതും വെപ്രാളത്തോടെ എഴുന്നേറ്റവൾ വാതിൽപ്പടി കടന്ന് പുറത്തേക്കിറങ്ങി. താഴെ മഴയിലേക്ക് മിഴികൾ പായിച്ചു നിൽക്കുമായിരുന്നു ഹരി. എന്തോ വല്ലാത്തൊരു ആശ്വാസം ഉള്ളിൽ നിറയുന്നത് അവൻ അറിഞ്ഞു. ഉള്ളിലെ സങ്കടങ്ങൾ ആ മഴയ്ക്കൊപ്പം പെയ്തൊഴിയുന്നത് പോലെ പുറകിൽ നിന്നും തന്നെ വരിഞ്ഞു മുറുക്കുന്ന കുഞ്ഞു കൈകളും അവളുടെ അതിവേഗം മിടിക്കുന്ന ഹൃദയവും അവനിൽ അത്രമേൽ മനോഹരമായൊരു പുഞ്ചിരി വിരിയിച്ചു. കുഞ്ഞാ. അത്രമേൽ വാത്സല്യത്തോടെയുള്ള അവന്റെ വിളി കാതിൽ പതിച്ചതും അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിയിച്ചു. എനിക്ക് മഴ നനയണം ഹരിയേട്ടാ. അത്രമേൽ പതിയെ അവളത് പറഞ്ഞതും അവന്റെ ഹൃദയമിടിപ്പും ഒന്നുയർന്നു. അടുത്ത നിമിഷം തന്നെ അവളെ വലിച്ചവൻ തന്റെ നെഞ്ചോട് ചേർത്തു. കുഞ്ഞുമുഖം അവന്റെ വിരിഞ്ഞ നെഞ്ചിലായി അമർത്തിയവൾ നിന്നു. മഴ നനയണ്ടേ കുഞ്ഞാ? കാതോരം ചുണ്ടു ചേർത്തവൻ ചോദിച്ചതും ഗൗരിയുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. ഇരു കൈയിലുമായി അവളെ കോരിയെടുത്തുകൊണ്ടവൻ മുകളിലെ ടെറസിലേക്ക് കയറി. തിമിർത്ത് പെയ്യുന്ന മഴയിൽ ഇരുവരും ഒരുപോലെ നനഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പോൾ തന്റെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്നവളെ ഹരി അത്രമേൽ പ്രണയത്തോടെ നോക്കി നിന്നു. കുഞ്ഞാ. പതിയെ അവൻ വിളിച്ചതും ഗൗരി മുഖമുയർത്തി അവനെ നോക്കി. കണ്ണുകളിൽ പ്രണയം നിറച്ച് തന്നെ നോക്കി നിൽക്കുന്നവനെ കാണി അവളുടെ മിഴികൾ ഒന്ന് പിടച്ചു. അനിയന്ത്രിതമായി ഉയർന്നു തുടങ്ങിയ ആ ഹൃദയമിടിപ്പ് തന്നോട് ചേർന്ന് നിൽക്കുന്ന കുഞ്ഞു ശരീരത്തിൽ നിന്നും അവനെ തിരിച്ചറിഞ്ഞിരുന്നു. എന്നെ ഒന്ന് നോക്കു കുഞ്ഞാ. നാല് പാടും മിഴികൾ പായിച്ചു നിൽക്കുന്നവളെ കാണി കുറുമ്പോടവൻ പറഞ്ഞതും ഒന്നുയർന്നുകൊണ്ട് അവൻ്റെ കവിളിൽ അമർത്തി കടിച്ചിരുന്നു പെണ്ണ്. അവൾ നൽകുന്ന സുഖമുള്ള നോവിൽ അവനിൽ നിന്നും പതിയെ ശബ്ദമുയർന്നു. പല്ലുകൾ ചുണ്ടുകൾക്ക് നാവിനും വേണ്ടി വഴിമാറിയതും അവളെ മുറുകെ പുണർന്നുകൊണ്ടവൻ കിതച്ചു. അത്ര നേരം കുറുമ്പ് കാണിച്ചു കൊണ്ടിരുന്ന അവളുടെ ചുണ്ടിൽ അത്രമേൽ മനോഹരമായൊരു ചിരി വിടർന്നിരുന്നു ആ നിമിഷം. ആർത്തലച്ചു പെയ്യുന്ന മഴയിലേക്ക് മിഴികൾ പായിച്ചു നിൽക്കുകയാണ് ഭദ്രൻ. ലക്ഷ്മിയുടെ മരണശേഷം മനസ്സ് മുഴുവനും ശൂന്യമായതവൻ അറിയുന്നുണ്ടായിരുന്നു. ഗൗരി കണ്ട മാത്രയിൽ തന്നെ തന്നിൽ പ്രണയമായി പതിഞ്ഞു പോയവൾ. അത്രയും കാലം പ്രിയപ്പെട്ടതായി കൊണ്ടു നടന്നിരുന്ന സൗഹൃദം പോലും അവൾക്ക് വേണ്ടി ശത്രുതയായി പരിണമിച്ചത് എത്ര വേഗമായിരുന്നു. ശത്രുത അല്ല, ഒരിക്കലും ഹരി തനിക്ക് ശത്രുവായിരുന്നില്ല. അസൂയയായിരുന്നു തനിക്ക് അവനോട്, ദേഷ്യമായിരുന്നു അവനോട് തോന്നിയ വികാരം പോലും. അല്ലാതെ വെറുക്കാനും വേദനിപ്പിക്കാനും ആകുമായിരുന്നില്ല തനിക്കും. അവൻ്റെ കണ്ണുനീർ തന്നെ എത്രമാത്രം വേദനിപ്പിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞത് പോലും ലക്ഷ്മിയുടെ മരണസമയത്താണ്. അന്നവൻ കരയുന്നത് കാണി പിടയ്ക്കുന്നൊരു മനസ്സ് തനിക്കുമുണ്ടായിരുന്നു. അന്ന് തിരിച്ചറിഞ്ഞിരുന്നു അവനെ വേദനിപ്പിച്ച് അവൻ്റെ പ്രാണൻ തനിക്കൊരിക്കലും സ്വന്തമാക്കാൻ ആവില്ലെന്ന്. ആ ദുരന്തത്തെ പോലും അവൻ മറികടന്നത് അവൾ കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണെന്ന്. ഗൗരിയോട് തോന്നിയ പ്രണയത്തേക്കാൾ എത്രയോ മുകളിലാണ് തനിക്ക് ഹരിയോടുണ്ടായിരുന്ന സൗഹൃദം എന്നവൻ ആ നിമിഷം അറിയുന്നുണ്ടായിരുന്നു. ഭദ്രൻ പോലും അറിയാതെ അവൻ്റെ മിഴികൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഈ ജന്മം അവൾ നിനക്ക് വിലപ്പെട്ട കനിയാണ് ഭദ്ര. ആഗ്രഹിക്കുന്നത് പോലും പാപമാണ്. തനിക്കരികിലായി വന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് മാഷ് പറഞ്ഞതും അവരൊരു ഞെട്ടലോടെ അയാളെ മുഖമുയർത്തി നോക്കി.
നീ ഇങ്ങനെ നോക്കണ്ട. നീണ്ട മുപ്പത് വർഷത്തെ അധ്യാപന ജീവിതത്തിൽ ഒത്തിരി കുഞ്ഞുങ്ങളെ അക്ഷരത്തിൻ്റെ ലോകത്തേക്ക് കൈപ്പിടിച്ച് കയറ്റിയ അധ്യാപകനാണ് ഞാൻ. അവിടെ മനസ്സറിയുന്ന എനിക്ക് സ്വന്തം മകൻ്റെ ചെറിയൊരു ഭാവമാറ്റം പോലും തിരിച്ചറിയാൻ സാധിക്കും. മഴയിലേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് മാഷത് പറയുമ്പോൾ അവിശ്വാസത്തോടെ അദ്ദേഹത്തിലേക്ക് മിഴികൾ പായിച്ചു നിൽക്കുകയായിരുന്നു ഭദ്രൻ. ഞാൻ വളർത്തിയ എൻ്റെ മകൻ തെറ്റൊന്നും ചെയ്യില്ല എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. പ്രണയത്തിനും സൗഹൃദത്തിനും ഇടയിൽ കിടന്ന് പിടയുന്ന നിന്റെ മനസ്സ് എനിക്ക് കാണാൻ ഭദ്ര. കുറച്ച് വേദന തോന്നുമെങ്കിലും ശരിയായ വഴി തന്നെ നീ തിരഞ്ഞെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഭദ്രൻ അദ്ദേഹത്തെ മുറുകെ പുണർന്ന് കരഞ്ഞിരുന്നു. Thanks അപ്പാ. കരച്ചിലിനിടയിലും അവനിൽ നിന്നും വന്ന വാക്കുകൾ കേൾക്കെ അദ്ദേഹത്തിൻ്റെ ചൊടികളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു, സമാധാനത്തിൻ്റെ. വാതിൽപ്പടിയിൽ ഇരുവരെയും നോക്കി നിൽക്കുന്നവളുടെ കണ്ണുകളും നിറഞ്ഞുകൊണ്ട് പുഞ്ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരിക്കൽ പ്രാണനായിരുന്നവൻ തെറ്റ് ചെയ്യില്ല എന്ന പൂർണ്ണ വിശ്വാസം ആ കണ്ണുകളിലുണ്ടായിരുന്നു. ഗൗരിയേക്കാൾ ഒരു പടി മുന്നിലായിരുന്നു ഹരിയുടെ ഹൃദയമിടിപ്പ്. അവനോട് അത്രമേൽ ചേർന്ന് നിൽക്കുന്നവൾക്കത് അടുത്തറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. കോരിച്ചൊരിയുന്ന മഴയിലും തങ്ങളുടെ ശരീരം ഒരുപോലെ ചൂട് പിടിക്കുന്നതവർ അറിഞ്ഞു. തനിക്കിനിയും പിടിച്ചു നിൽക്കാൻ ആവില്ലെന്ന് മനസ്സിലാക്കിയ നിമിഷം അവളുടെ ചുണ്ടിലേക്ക് അവൻ ആഴ്ന്നിറങ്ങിയിരുന്നു. വിറച്ചുകൊണ്ടവൾ അവനെ മുറുകെ പുണർന്നു. അത്രമേൽ പ്രണയത്തോടെ മോഹത്തോടെ അവളുടെ ചൊടികളെ അവൻ നുകരുമ്പോൾ കൂമ്പിയടയുന്ന മിഴികൾ വലിച്ചു തുറന്നവൾ അവനെ നോക്കി നിന്നു. അവളെന്ന ലഹരിയിൽ അത്രമേൽ അടിമപ്പെട്ടു നിന്ന അവൻ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് നിൽക്കുന്ന ആദിയുടെ ബൈക്കിന്റെ ശബ്ദമാണ് ഇരുവരെയും അവരുടേത് മാത്രമായി ലോകത്തുനിന്നും തിരികെ കൊണ്ടുവന്നത്. മഴ നനഞ്ഞ് വിറച്ചു നിൽക്കുന്നവളെ ഇരു കൈയിലുമായി കോരിയെടുത്തുകൊണ്ടവൻ അകത്തേക്ക് നടന്നു. ഇമച്ചിമ്മാതെ അവനിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ടവളും റൂമിലെത്തിയതും അവളെ താഴെ നിർത്തിക്കൊണ്ടവൻ ടവലെടുത്ത് തല നന്നായി തുടച്ചു കൊടുത്തു. മോളിൽ ചെന്ന് ഉടുപ്പൊക്കെ മാറ്റി വാ, ഞാൻ അവർക്ക് വാതിൽ തുറന്നു കൊടുത്തു വരാം. അവളുടെ നെറുകയിൽ ചുണ്ടു ചേർത്തവൻ പറഞ്ഞതും ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൾ തലയാട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. കാവ്യ കണ്ട കാര്യങ്ങളെല്ലാം ആദി പറഞ്ഞതും ഹരിക്കും വല്ലാത്ത സമാധാനം തോന്നി. വലിയൊരു പ്രശ്നം തൻ്റെ അനിയത്തിയിൽ നിന്നും അകന്നു പോയതുപോലെ. ആദി, നാളെ മുതൽ കോളേജിൽ പോയി തുടങ്ങണം നിങ്ങൾ മൂന്ന് പേരും. ഇപ്പം തന്നെ ഒത്തിരി ക്ലാസ്സുകൾ മിസ്സായിട്ടുണ്ട്. ഗൗരിക്കും വേണിക്കും. നീ കൂടെ ഇല്ലാതെ അവരെ അങ്ങോട്ട് വിടാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ഇനിയൊരു നഷ്ടം കൂടി വയ്യടാ. എന്താടാ ഇത്, നീ കൂടി ഇങ്ങനെയായാൽ എങ്ങനാ? പൊടിമോൾ ഒന്നും അറിയാതെ നോക്കണം ഹരി. ഇപ്പം തന്നെ ഒത്തിരി ഒതുങ്ങിപ്പോയവൾ എന്തോ ഇങ്ങനെ കാണാനാകുന്നില്ല. അതിൻ്റെ കൂടെ ഈ സത്യം കൂടി അവൾ അറിഞ്ഞാൽ ഓർക്കാൻ കൂടി വയ്യ. എല്ലാത്തിനും അവസാനം കാണണം. ഇതെല്ലാം കാരണക്കാർ ആയവർ അനുഭവിക്കണം, നരകിക്കണം. എന്നാൽ ഒരിക്കലും ഒരു രഹസ്യനും പൊടിമോളുടെ മുന്നിലെത്താൻ നമ്മൾ അനുവദിക്കരുത്. അത്രമേൽ ഉറപ്പോടെ ആദ്യം അത് പറയുമ്പോൾ ഹരിയും അതിനോട് യോജിച്ചിരുന്നു. അല്ലെങ്കിലും തൻ്റെ പെണ്ണിനെ വേദനിപ്പിക്കുന്ന ഒരു രഹസ്യവും അവളെ അറിയിക്കില്ലെന്ന് വളരെ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നതാണ്.
മഴയിലേക്ക് നോക്കിക്കൊണ്ട് ചൂടുള്ള ചായ ഊതി കുടിച്ചുകൊണ്ടിരിക്കുവാണ് നാലു പേരും. വല്ലാത്തൊരു നിശബ്ദത നാലു പേർക്കുമിടയിൽ നിറഞ്ഞു നിന്നു. തനിക്ക് അത്രയും പ്രിയപ്പെട്ട മൂന്ന് പേരുടെയും മൗനം അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. താനും കൂടി മൗനത്തെ കൂട്ടുപിടിച്ചാൽ ഒരിക്കലും അവരെ പഴയതുപോലെ ആക്കുവാൻ കഴിയില്ലെന്ന് ഗൗരിക്ക് തോന്നി. എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ അവൾ ആദിയുടെ അരികിലായി ചെന്നിരുന്നു. ആദ്യ ഒരു ഞെട്ടലുടെ മുഖമുയർത്തി അവളെ നോക്കി. ആ നിമിഷം തന്നെ അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ അവൾ കൈ ഉയർത്തി തുടച്ചു മാറ്റിയിരുന്നു. ഹരിയും വേണിയും അപ്പോഴാണ് അത് കാണുന്നത് തന്നെ. അവർക്കും വല്ലാത്ത വേദന തോന്നി. ഇനി എൻ്റെ ഏട്ടൻ കരയരുത്, ഒത്തിരി കരഞ്ഞില്ലേ ഇപ്പോൾ, മതി. ആ അമ്മയും അത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല. പഴയ ആദ്യേട്ടനെ വേണം ഞങ്ങൾക്ക്. ചെറുചിരിയോടെ അവളത് പറയുമ്പോൾ നിറഞ്ഞ മനസ്സോടെ അവൾ നെഞ്ചോട് ചേർത്തിരുന്നു ആദി. ഹരിയും വേണിയും അത്രമേൽ സന്തോഷത്തോടെ ആ രംഗം നോക്കി നിന്നു. മുറ്റത്തു നിന്ന കാറിന്റെ ശബ്ദമാണ് നാലു പേരെയും അവിടെ ഇത് മാത്രമായി ലോകത്തു നിന്നും ഉണർത്തിയത്. കാറിൽ നിന്നിറങ്ങുന്ന വിശ്വപ്പയെ കാണാൻ നാലും സന്തോഷത്തോടെ എഴുന്നേറ്റ് നിന്നു. പപ്പാ, ഗൗരി വിളിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. അവൾക്കൊപ്പം മൂന്നും മക്കളെയും ചേർത്ത് പിടിച്ചിരുന്നു വിശ്വൻ. കുറച്ചുനേരം അഞ്ചു പേരും മൗനത്തെ കൂട്ടുപിടിച്ചു നിന്നു. ലക്ഷ്മിയുടെ ഓർമ്മകളിലൊന്നും അത്ര വേഗം മറക്കാൻ പറ്റുന്നതായിരുന്നില്ല അവർക്കാർക്കും. നാലുപേരും കഴിഞ്ഞതൊക്കെ മറക്കണം, മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കണം. ഇനി പൊടിമോളും വേണിമോളും നാളെ തന്നെ ക്ലാസ്സിന് പോയി തുടങ്ങണം. പ്രിൻസിപ്പലിനോട് ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. മുടങ്ങിപ്പോയ ക്ലാസ്സുകൾ അറ്റൻഡൻസും ഒക്കെ അദ്ദേഹം ശരിയാക്കി തരും. കേട്ടല്ലോ രണ്ടുപേരും? വിശ്വപ്പ ചോദിച്ചതും രണ്ടുപേരും തലയാട്ടി തങ്ങളുടെ സമ്മതം അറിയിച്ചു. നിങ്ങൾ രണ്ടുപേരും ലീവ് ക്യാൻസൽ ചെയ്ത് ജോയിൻ ചെയ്യണം. ഇവിടെ ഇരിക്കുന്നതോറും ഓർമ്മകളെല്ലാം മറവിക്ക് വിട്ടുകൊടുക്കാൻ പ്രയാസമായിരിക്കും. അദ്ദേഹം പറഞ്ഞതും ആദിയും ഹരിയും അവിടെ സമ്മതം അറിയിച്ചു. ഒരു കണക്കിന് വിശ്വപ്പ പറഞ്ഞത് തന്നെയാണ് നല്ലതെന്നും അവരും ചിന്തിച്ചിരുന്നു. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട് എനിക്ക്. എന്താ വിശ്വപ്പ? മുഖവരിയോടെ കൂടി അദ്ദേഹം പറഞ്ഞു തുടങ്ങിയതും ഹരി കാര്യം അന്വേഷിച്ചു. ആദിയുടെയും വേണിമോളുടെയും വിവാഹം. നാല് പേരിലും ഒരു ഞെട്ടലായിരുന്നു ആദ്യമുണ്ടായത്. വിശ്വപ്പ, അത് പിന്നെ ഇത്രയും പെട്ടെന്ന്? പെട്ടെന്നല്ല ആദി, അത് വേണം. എൻ്റെ നാല് മക്കളും ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണാം. പക്ഷേ വിശ്വപ്പ, വേണിമോള് ഇപ്പൊ പഠിക്കുവല്ലേ? ആദിയായിരുന്നു വീണ്ടും അത് ചോദിച്ചത്. വിവാഹത്തിന് ശേഷം അവളെ പഠിപ്പിക്കാൻ വിടാൻ നിനക്ക് മടിയാണോ ആദി? അത്ര നേരം ഗൗരവത്തിൽ നിന്ന വിശ്വപ്പ ഈ തവണ ഒരു ചിരിയോടെയാണ് അത് ചോദിച്ചത്. അതല്ല പപ്പ, ഇനി കൂടുതലൊന്നും പറഞ്ഞൊഴിയണ്ട. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുന്നവരാണ്. ഇപ്പോൾ ഒരു വീട്ടിൽ താമസവും. അതിന് അവളുടെ കഴുത്തിൽ നിന്റെ താലി കൂടിയേ തീരുവാതി. ആരെയും ബോധ്യപ്പെടുത്താനല്ല, സ്വയം ഒറ്റയ്ക്കല്ല എന്നൊരു ചിന്തയുണ്ടാവാൻ, വിശ്വാസമുണ്ടാവാൻ, എന്ത് ചെയ്യാൻ പോകുന്നതിന് മുൻപും അവളെയും അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയെയും നീ ഓർക്കാൻ. അവസാനം പറഞ്ഞ വാക്കുകൾക്കിടയിലെ അർത്ഥം ഹരിക്കും ആദിക്കും മനസ്സിലായിരുന്നു. ഒരു പ്രതികാരം തങ്ങളിൽ നിന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊരിക്കലും തങ്ങളുടെ ജീവിതം ഇല്ലാതാക്കിക്കൊണ്ട് ആവാനാണ് ഇങ്ങനൊരു തീരുമാനമെന്ന്. കുറച്ച് ദിവസമായി മനസ്സ് വല്ലാതെ അസ്വസ്ഥമാണ്. എനിക്കൊപ്പം ഉണ്ടായിരുന്ന മൂന്ന് പേർ ഇന്നില്ല. അടുത്ത ഊഴം എൻ്റെയാണെന്നൊരു തോന്നൽ. പപ്പേ, വിശ്വപ്പ പറഞ്ഞ് അവസാനിപ്പിച്ചതും ഗൗരിയുടെ ശബ്ദം അവിടെ ഉയർന്നു. ബാക്കി മൂന്ന് പേരും കണ്ണുകൾ നിറച്ചു നിൽപ്പാണ്. നിങ്ങളെ വേദനിപ്പിക്കാൻ പറഞ്ഞതല്ലടാ, പപ്പയുടെ സന്തോഷം അവർക്കൊപ്പമാണ്. പക്ഷേ അതിനു മുൻപ് നിങ്ങൾ നാലുപേരും സന്തോഷമായി ജീവിക്കുന്നത് എനിക്ക് കാണാം. മതി പപ്പേ, ഇങ്ങനെയൊന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കാൻ വേണ്ട. എൻ്റെ പപ്പ എൻ്റെ കൂടെ വേണമെന്നും. കരഞ്ഞുകൊണ്ട് ഗൗരി അത് പറഞ്ഞതും വിശപ്പ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. കുഞ്ഞാ, തൻ്റെ നെഞ്ചിലെ മുഖം അമർത്തി കിടക്കുന്നവളെ ഹരി പതിയെ വിളിച്ചു. അത്താഴമെല്ലാം കഴിച്ച റൂമിലെ ബാൽക്കണിയിലുള്ള ആട്ടുകട്ടിൽ ഇരിക്കുവാണ് ഹരി. പതിവ് പോലെ അവൻ്റെ നെഞ്ചോട് ചേർന്നുകൊണ്ട് അവളും, ദേ പെണ്ണെ, ഇനിയും സങ്കടപ്പെട്ടിരിക്കാനാണോ ഇങ്ങനെ കിടക്കുന്നേ? വിശപ്പ വന്ന് പോയത് മുതൽ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു പെണ്ണ്. അത്താഴം പോലും ഹരി നിർബന്ധിച്ച് കഴിപ്പിച്ചതാണ് അവളെ. കുഞ്ഞാ, ഉം, എൻ്റെ മോൾക്ക് ഈ ഇരുത്തം ഒട്ടും ചേരുന്നില്ല കേട്ടോ. എനിക്കെൻ്റെ കുഞ്ഞു കുറുമ്പി പെണ്ണിനെയാ ഇഷ്ടം. എന്നോട് വഴക്കിടുന്ന, വാശി കാണിക്കുന്ന, കൊഞ്ചുന്ന എൻ്റെ പൊടിമോൾ, അവളെയാണ് ഹരി പ്രാണനേക്കാൾ സ്നേഹിക്കുന്നത്. എന്നെ എന്തിനാ ഹരിയേട്ടാ ഇങ്ങനെ സ്നേഹിക്കുന്നേ? അവനിൽ നിന്നും അറിയുന്ന തന്നോടുള്ള പ്രണയം കാണെ ചോദിക്കാതിരിക്കാൻ ആകുമായിരുന്നില്ല അവൾക്കും. പെണ്ണിൻ്റെ ആ ചോദ്യത്തിൽ ഹരിയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. തന്നിൽ മാത്രം മിഴികൾ ഉറപ്പിച്ച് തന്നെ മാത്രം കേൾക്കാനായി കാത്തിരിക്കുന്നവളുടെ നെറുകയിലായി പതിയെ ചുണ്ടു ചേർത്തെന്ന് മുത്തിയവൻ. നീ എന്നാൽ ഈ ഹരി പത്മനാഭൻ്റെ ഭ്രാന്താണ് ഗൗരി. എന്നിലെ ഓരോ അണുവിലും ആഴത്തിൽ വേരിട്ടിരിക്കുന്നത് നിന്നോടുള്ള പ്രണയമാണ്. നിനക്കറിയോ കുഞ്ഞാ, നിന്റെ ഒരു നോട്ടം പോലും എന്നിൽ നിറയ്ക്കുന്ന സന്തോഷത്തിൻ്റെ അളവെത്രയാണ്. ഇവിടെ വരുമ്പോഴൊക്കെ അറിയാതെങ്കിലും എനിക്കായി നീ നൽകുന്ന ഓരോ നോട്ടവും ചിരിയും കാണാൻ മാത്രമായി എത്ര കാത്തിരുന്നിട്ടുണ്ടെന്ന് അറിയോ? എന്നിട്ടെന്തിനാ അന്നൊക്കെ എന്നോട് ദേഷ്യം കാണിച്ചിരുന്ന ഹരിയേട്ടൻ? ചുണ്ടു കൂർപ്പിച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യത്തിൽ അവനുള്ളിൽ ഒരു ചിരി വിടർന്നു. പേടിയായിരുന്നു ഗൗരി. എന്നെയോ? നിന്നെ അല്ല എൻ്റെ പെണ്ണെ, എനിക്ക് പേടി എന്നെ തന്നെയായിരുന്നു. നിന്നോട് അടുത്തു പോയാ എനിക്ക് എന്നെ ഒരിക്കലും നിയന്ത്രിച്ചു നിർത്താൻ ആവില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ വന്നാൽ എന്ത് ചെയ്തിട്ടായാലും ഹരി നിന്നെ സ്വന്തമാക്കിയേനെ. ശരിക്കും ശരിക്കും എൻ്റെ കുഞ്ഞിപ്പെണ്ണ് അത്രയും ജീവനല്ലായിരുന്നോ? ബന്ധവും സ്വന്തമൊന്നും ഞാൻ നോക്കില്ലായിരുന്നു. എൻ്റെ ഈ ആമ്പൂറ്റി കൊച്ചിനെ കണ്ട് എങ്ങോട്ടായാലും പോയേനെ. അത്രമേൽ പ്രണയത്തോടെ പറയുന്നവനെ കാണെ അവളുടെ മിഴികളിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ തെളിയാൻ തുടങ്ങിയിരുന്നു. മെല്ലെന്ന് ഉയർന്നുകൊണ്ടവൾ അവൻ്റെ ചുണ്ടിൽ ഒന്ന് അമർത്തി മുത്തി. വിടർന്ന മിഴികളോട് അവൻ നോക്കിയതും തൻ്റെ മിഴികൾ അടച്ച് അത്രമേൽ കൊതിയോടവൾ ആ ചുണ്ടുകളെ നുകർന്നു തുടങ്ങിയിരുന്നു. ഹരിയുടെ വിരലുകൾ അവളിൽ മുറുകി. തൻ്റെ ചുണ്ടുകളെ അവൾക്കായി വിട്ടുകൊടുത്തുകൊണ്ടവനിരുന്നു. എത്ര നുകർന്നിട്ടും മതി വരാത്തതുപോലെ. ദീർഘനേരത്തെ ചുംബനത്തിനൊടുവിൽ ചുണ്ടുകളിൽ നിന്നും തൻ്റെ തന്നെ വേർപെടുത്തിക്കൊണ്ടവൾ അവൻ്റെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തി കിതച്ചു. അവനും കിതയ്ക്കുകയായിരുന്നു. അവളുടെ മുടിയിഴകളിൽ പതിയെ തഴുകിക്കൊണ്ടവനും അല്പസമയത്തിന് ശേഷം കഴുത്തിലായി പതിക്കുന്ന ചൂട് കണ്ണുനീർ നനവറിയെ ഹരി ഒരു ഞെട്ടലോടെ തൻ്റെ മിഴികൾ വലിച്ചു തുറന്നു. മോളെ, ഉം, എന്താടാ, എന്തിനാ എൻ്റെ കുഞ്ഞും കരയുന്നേ? ആദിയുടെ കാതിൽ പതിക്കുന്ന അവൻ്റെ ശബ്ദത്തിൽ ഗൗരി മുഖമുയർത്തി അവനെ നോക്കിയെന്ന് ചിരിച്ചു. എനിക്കറിയില്ല ഹരിയേട്ടാ, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുവാ. എൻ്റെ നെഞ്ചൊക്കെ പിടയ്ക്കുന്ന പോലെ തോന്നുവാ. അതുപോലെ പേടിയും. എൻ്റെ ഹരിയേട്ടനല്ലേ.
എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നവളെ ഹരി കൗതുകത്തോടെ നോക്കി നിന്നു. പറയുന്നതിനോടൊപ്പം കുഞ്ഞു കൈകൾ കൊണ്ട് തൻ്റെ മുഖമാകെ തലോടുന്നുണ്ടവൾ. എനിക്കറിയില്ല ഹരിയേട്ടാ, എനിക്ക് തനു ചേച്ചിയുടെ കല്യാണ ദിവസം ഓർമ്മ വരുവാ. എൻ്റെ ഹരിയേട്ടൻ എന്തിനാ അതിന് സമ്മതിച്ചേ? എന്നെയാണ് ഇഷ്ടമെന്ന് പറഞ്ഞുകൂടായിരുന്നോ? അന്ന് ചേച്ചി അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ. ഇടറിക്കൊണ്ട് പറഞ്ഞു വന്നപ്പോൾ അവസാനം ഒരു ശ്വാസം പോലെ പതിയായിരുന്നു അവളുടെ ശബ്ദം. വാവേ, എൻ്റെ കുഞ്ഞ് അതൊക്കെ ഓർക്കുന്നത് എന്തിനാടാ? ഒന്നുമില്ല, ഞാൻ എൻ്റെ മോളുടെ മാത്രമാണ്, അന്നും ഇന്നും ഇനി എന്നും. അത്രയും പറഞ്ഞുകൊണ്ട് അവളെ ആഞ്ഞു പുലുകിയിരുന്നു ഹരി. അവൻ്റെ ചുടിൽ അലിഞ്ഞു ചേർന്നുകൊണ്ട് അവളും. ആ ഇരുട്ടിലും അവളുടെ നഗ്നമായ കാലുകൾ മുന്നോട്ടേക്ക് കുതിച്ചുകൊണ്ടിരുന്നു. പുറകിലായി തന്നെ പിന്തുടർന്നു വരുന്ന ശബ്ദത്തിൽ അവളുടെ ശരീരം വിറകൊള്ളുന്നുണ്ടായിരുന്നു. അന്നാദ്യമായി പെണ്ണായി ജനിച്ചു പോയതിൽ അവൾക്ക് ഭയം തോന്നി. കുറച്ചുകൂടി മുന്നോട്ട് പോയതും കണ്ടു ദൂരെ നിന്നും പാഞ്ഞു വരുന്നൊരു കാർ. അത്ര നേരം മുന്നിൽ കണ്ട മരണത്തിൽ നിന്നും പിടിച്ചു കയറാനുള്ള പിടിവള്ളിയായിരുന്നു അവൾക്ക് ആ നിമിഷം അത്. ഒന്ന് നിർത്തണേ പ്ലീസ്. തളരുന്ന കാലുകളെ വേച്ചു വലിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് പാഞ്ഞു. കാറിന് മുന്നിലേക്ക് ഓടിയടുക്കുന്ന പെൺകുട്ടിയെ കണ്ടതും അനന്തുവിൻ്റെ കാലുകൾ ആക്സിലേറ്ററിൽ അമർന്നു. വെപ്രാളത്തോടെ ഡോർ തുറന്നവൻ പുറത്തേക്കിറങ്ങി. തളർന്നു പോയിരുന്നു അവൾ. പുറത്തേക്കിറങ്ങിയ അനന്തുവിനെ കണ്ടതും അവൾക്ക് പുറകിലായി വന്നവർ തങ്ങളുടെ ശ്രമം പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ടവർ പിന്മാറിയിരുന്നു. ആദ്യത്തെ ഞെട്ടലിൽ നിന്നും മുക്തനായവൻ അടുത്ത നിമിഷം ബോധം മറിഞ്ഞ് വീഴാൻ ഒരുങ്ങുന്നവളെ തൻ്റെ കയ്യിൽ വാരിയെടുത്ത് നെഞ്ചോട് ചേർത്തിരുന്നു. ഹോസ്പിറ്റൽ വരാന്തയിലിരിക്കുന്ന ഓരോ നിമിഷവും അനന്തു വല്ലാതെ അസ്വസ്ഥനായിരുന്നു. അകത്ത് കിടക്കുന്നവൾക്ക് ഇതുവരെ ബോധം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നാലോചിച്ചതും ഉള്ളിൽ ആദ്യം തെളിഞ്ഞു വന്നത് ഹരിയുടെ മുഖമായിരുന്നു. നേരം പുലരുവാൻ ഇനിയും സമയം ബാക്കിയുണ്ട്. അവനെ വിളിച്ച് ശല്യം ചെയ്യുന്നത് ശരിയാണോ എന്നൊക്കെ ചിന്തിച്ചുകൂട്ടി. എങ്കിലും ഒടുക്കം വിളിച്ച് സംസാരിക്കാൻ തന്നെ അനന്തു തീരുമാനിച്ചു. രാത്രി ഏറെ പിന്നിട്ടിട്ടും ഹരിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. തൻ്റെ ചൂട് ഏറ്റുമയങ്ങുന്നവളെ അത്രമേൽ പ്രണയത്തോടെ ചേർത്ത് പിടിച്ചിരുന്നു. അപ്പോഴും അവളിലാണ് അവൻ്റെ ലോകം പോലും. അടുത്ത് വച്ചിരിക്കുന്ന ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേട്ടതും ഹരി ഫോണെടുത്ത് അതിലേക്ക് നോക്കി. ഡിസ്പ്ലേയിൽ അനന്തുവിൻ്റെ പേര് കണ്ടതും അവനൊരു സംശയത്തോടെ ഫോണെടുത്ത് കാതിലേക്ക് ചേർത്തു. കാലത്ത് നാല് പേരും പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ദിവസങ്ങൾക്ക് ശേഷം പോകുന്നതിൻ്റെ എല്ലാ മടിയും നാല് പേരിലുമുണ്ട്. വിശപ്പെ പേടിച്ച് മാത്രമാണ് പോകുന്നതെന്ന് മാത്രം. ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും പുറത്തുനിന്നും വാങ്ങിക്കാമെന്ന് ഹരി പറഞ്ഞതും ബാക്കി മൂന്നും തലയാട്ടി സമ്മതിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് റെഡി. അപ്പോഴേക്കും പാറുവും ദേവുമ്മയും കൂടി അവർക്കുള്ള ആഹാരവുമായി വന്നിരുന്നു. പിന്നെ ആദി ഗൗരിയും വേണിയും പാറുവിനെയും കൂട്ടി കോളേജിലേക്കും ഹരി നേരെ അനന്തുവിനരികിലേക്കും പുറപ്പെട്ടു.